അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്ത് സെൻറ്റ് സ്ഥലത്തെ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് നില ഒരു സൂപ്പർ വീട്. നിങ്ങൾ ഈ കാണുന്നൊരു കിഡിലൻ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ പുറത്തുനിന്നുള്ളൊരു ലുക്ക്. അണ്ടർഗ്രൗണ്ടുള്ളൊരു വീടാണ്. അതായത് സ്ഥലത്തിൻ്റെ ഘടന അനുസരിച്ചാണ് ഇത് വീട് കയറ്റിയിട്ടുള്ളത്. അടിഭാഗത്ത് മൂന്ന് ബെഡ്റൂം, മുകൾ ഭാഗത്ത് രണ്ട് നിലയിലായിട്ടാണ് വരുന്നത്. പക്ഷെ അതിൻ്റെ മുകൾ ഭാഗത്ത് നിലയിൽ നിന്നാണ് നമ്മൾക്ക് മെയിൻ എൻട്രൻസ് വരുന്നത്. അപ്പോൾ നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയയിലാണ്, നല്ല ശുദ്ധമായിട്ടുള്ള നല്ലൊരു ഏരിയയാണ്. ഇതാണ് ഇതിലേക്കുള്ള വഴി. കുറച്ച് ദൂരം മാത്രം ഇതുപോലുള്ള മഡ് റോഡാണ്. മുകൾ ഭാഗത്ത് ആ കയറ്റത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ട് അവിടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. തൊട്ടടുത്തൊക്കെ വീടുകൾ, അയൽവാസികളൊക്കെ ഉള്ള നല്ലൊരു ഏരിയ. അടിഭാഗത്ത് സൈഡ് ഭാഗത്തൊക്കെ കോമ്പൗണ്ട് വാൾ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. യഥേഷ്ടം വെള്ള സൗകര്യമുണ്ട്. ചെറിയ ആഴത്തിൽ നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന ചെറിയൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അപ്പോൾ ഇത് മലപ്പുറം ജില്ലയിലാണുള്ളത്. മലപ്പുറം ജില്ലയിൽ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ, ഇതിന് എത്രയാണ് വില വരുന്നത്, ഇതെല്ലാം നമ്മൾ വളരെ വിശദമായിട്ട് തന്നെ ഈ വീഡിയോയിൽ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ മെയിൻ സ്ലാബിൻ്റെ മുകളിലായിട്ട് ഫുള്ളായിട്ട് ഓട് വിരിച്ചിട്ടുണ്ട്. അതായത് സെറാമിക്കിൻ്റെ കോസ്റ്റ്ലി ഓടുകളൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇതുണ്ട് ഈ ബ്രൗൺ കളറിൽ, കാപ്പി കളറിൽ കാണുന്ന ഇതെല്ലാം ഫുള്ള് സെറാമിക്കിൻ്റെ ഓടുകളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വിൻഡോസുകൾ, ജനൽപ്പൊളികൾ, വാതിൽപ്പൊളികൾ, ഇതെല്ലാം ഫുള്ളായിട്ട് മലേഷ്യൻ ഇരുളാണ്. അതായത് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് കയറ്റിയിട്ട് തട്ടിക്കൂട്ടുണ്ടാക്കിയിട്ടുള്ളൊരു വീടല്ല. ഓരോ ഭാഗവും വീടിൻ്റെ ഓരോ മെറ്റീരിയൽസും എ ടു സെറ്റ് നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ എലിവേഷനൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആർക്കിടെക്ചറൽ പ്ലാനിംഗ് ആണ്. ഒരുപാട് ഫാൻസി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട് വീടിൻ്റെ ചുമരിലൊക്കെ ആയിട്ട്. ഇതാണ് ഫസ്റ്റ് കയറി വരുന്നൊരു സിറ്റ് ഔട്ടിലേക്കാണ്. ഇത് മുകൾ ഭാഗത്തുള്ള സിറ്റ് ഔട്ട് കേട്ടോ. അതായത് നമ്മൾ റോഡ് മാർഗം വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വരുന്നത് ഈ മുകൾ ഭാഗത്തെ സിറ്റ് ഔട്ടിലേക്കാണ്. അടിഭാഗത്ത് അണ്ടർഗ്രൗണ്ടിൽ അവിടെ വേറെ സിറ്റ് ഔട്ടുണ്ട്. ഈ ഭാഗത്താണ് ഒരു പോർച്ച് വരുന്നുണ്ട്. വാഹനങ്ങൾ നിർത്തിയിടാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു പോർച്ച് വരുന്നുണ്ട്. രണ്ട് ഭാഗം സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അടിയിൽ കൊടുത്തിട്ടുള്ളത് മാർബിളാണ്, ഫ്ലോറിങ് മാർബിളാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ബോർഡറായിട്ട് ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വിൻഡോസ് അതുപോലെ തന്നെ മെയിൻ ഡോറൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഫുള്ളായിട്ട് നല്ല കൊത്തുപണി ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് മലേഷ്യൻ ഇരുളാണ്, ഒന്നും റെഡിമെയ്ഡ് ഡോറുകളൊന്നുമല്ല. നല്ല തിക്നെസ്സോട് കൂടിയ കൈപ്പണിയാണ്, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല വൃത്തി ഉണ്ടാവും. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ലിവിങ് റൂമിലേക്കാണ്. ഇതാണ് നല്ല തിക്നെസ്സുള്ള സൂത്രക്കട്ടയൊക്കെയാണ്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ലിവിങ് റൂമിലേക്കാണ്.
റൂമുകളൊക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ഇതിലെ ജനലിൽ കർട്ടൻസ് ഒക്കെ ചെയ്തിട്ടുള്ളത് റോമൻ രീതിയിലുള്ള ക്ലോത്തിൻ്റെ കർട്ടനാണ് വരുന്നത്. ഇവിടെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്, മുകൾ ഭാഗം ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് രണ്ടേ രണ്ട് സൈസിലുള്ള കജാരിയ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡാർക്ക് തീം കളറുള്ള ടൈലാണ്, കോസ്റ്റ്ലി ടൈലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ നമ്മൾ കാണുന്നത് റോട്ടിൽ നിന്ന് നേരെയുള്ള ലെവലാണ്, വീടിൻ്റെ അപ്സ്റ്റെയർ ഭാഗമാണ്. ഇവിടെ സിറ്റ് ഔട്ട്, ഈ ഒരു ലിവിങ് റൂം, വലിയ ഹാള്, ഒരു ബെഡ്റൂം, കിച്ചൺ, വർക്ക് ഏരിയ, ഇത്രയും ഫെസിലിറ്റിയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഇവിടെ നല്ല രീതിയിലുള്ളൊരു ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടോ, നല്ലൊരു അക്വേറിയമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്ത് മൂന്ന് ബെഡ്റൂം, മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂം, ടോട്ടലി നാല് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഈ നാല് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അടിഭാഗത്ത് വലിയ ഹാളുണ്ട്, സിറ്റ് ഔട്ട് വേറെ, അങ്ങനെ സൗകര്യങ്ങൾ ഏറെയാണ്. നല്ല ഓരോ ഭാഗവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, സിറ്റ് ലിവിങ് ഏരിയയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ വലിയൊരു ഹാളിലേക്കാണ്. ഹാളിൽ നിന്ന് അടിഭാഗത്തേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ടെൻ സീറ്റർ വലിയൊരു ഡൈനിങ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ബോക്സ് ലുക്കുള്ള ഒരു വാഷ് കൗണ്ടർ ഈ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് നല്ല ഫാൻസി ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഹാള് ഒരു എൽ ഷേപ്പിലുള്ളൊരു ഹാളാണ്. അതായത് ഒരു ഡൈനിങ് ഏരിയ ഒരു സെപ്പറേറ്റ് വിങ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു എൽ ഷേപ്പിൽ ഈ ഒരു ഭാഗത്തായിട്ടൊരു ഡൈനിങ് ഏരിയ. ഷോ ഷോ വാളുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കർട്ടൻ ചെയ്തിട്ടുള്ളത് സീബ്ര ലൈൻ കർട്ടൻസ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് മലേഷ്യൻ ഇരുളാട്ടോ, വീണ്ടും വീണ്ടും പറയാണ്. അപ്പോൾ നമ്മൾ ഈ വീട് നോക്കുമ്പോൾ അതിന് വിലയൊക്കെ പറയുമ്പോൾ അതിൻ്റെ മെറ്റീരിയൽസും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഓരോ ഭാഗവും ഡിസൈൻ ചെയ്തിട്ടുള്ളതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ഇതാണ് മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂം വരുന്നത്. നല്ല രീതിയിലുള്ള വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്ത്. അതായത് നല്ല ലെങ്തി ആയിട്ടുള്ള ചെറിയ വാർഡ്രോബൊന്നുമല്ല, മൂന്നള്ളിയുടെ വലിയ നല്ല ഹൈറ്റിലുള്ള ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള കർട്ടൻസൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്കുണ്ട്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമര് മുഴുവനായിട്ട് നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്തുള്ള കിച്ചണാണിത്. അതായത് ഇതിൻ്റെ ബെഡ്റൂമുകൾ മെയിനായിട്ട് അടിഭാഗത്താണ്. അടിഭാഗത്ത് മൂന്ന് ബെഡ്റൂം, മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമാണുള്ളത്. കിച്ചൺ തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ക്രോക്കറി ഷെൽഫുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിഭാഗത്തും ഒരുപാട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടറിൽ ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. ഇവിടെ കിച്ചൺ സിങ്ക് ഉണ്ട്, ഇതുണ്ട്, അവിടെയൊക്കെ സ്റ്റോറേജ് ഉണ്ട്, ക്രോക്കറി ഷെൽഫുകളൊക്കെ ഉണ്ട്. ചുമരിലൊരു പാതി ഭാഗം ഇതുപോലെ സ്റ്റോൺ ലുക്കിലുള്ള ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്റ്റോറേജ് ഉണ്ട് കേട്ടോ. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്റ്റോർ റൂം വരുന്നത്. ഇവിടുത്തെ ചെറിയൊരു സ്റ്റോർ റൂം വരുന്നുണ്ട്. ഇനി കിച്ചണോട് ചേർന്നിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ ഗ്രില്ലെല്ലാം വെച്ച് നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിൽ നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്റ്റോറേജ് വരുന്നുണ്ട്. ഇവിടെ കിച്ചൺ സിങ്ക് ചെറിയ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ആലുവ പുകയില്ലാത്ത അടുപ്പുണ്ട്. മുകൾ ഭാഗം റാക്ക് ഉണ്ട്. ഇനി ഇവിടുന്ന് പിൻഭാഗത്തേക്ക് ഇതുണ്ട്, അടിഭാഗത്തേക്ക് ഇവിടുന്ന് ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അടുക്കളയുടെ ഭാഗത്ത് ഇവിടുന്ന് ഒരു സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്.
ഇനി വീടിൻ്റെ സ്റ്റെയറിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുണ്ടോ, നല്ല ക്രിസ്റ്റൽ ബോളൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഹാൻഡ് റെയിലൊക്കെ നല്ല അതിമനോഹരമായിട്ടാണ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ലാൻഡിങ്ങിൽ ഇവിടെ ചെറിയൊരു സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഹാൻഡ് റെയിലൊക്കെ തന്നെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്കാണ്. ഓരോ പോസ്റ്റിലും നല്ല ക്രിസ്റ്റൽ ബൗളുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഫാൻസി ലൈറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആർട്ട് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് ചുമരിൽ. ഇനി അടിഭാഗത്ത് ഇവിടെ വലിയൊരു സിറ്റ് ഔട്ട് ഉണ്ട്. ഇതാണ് ഹാള് വരുന്നത്. എൽ ഷേപ്പിലുള്ള വലിയൊരു ഹാൾ തന്നെയാണ്. നല്ല സ്പേസസ് ആയിട്ടുള്ള റൂമുകളൊക്കെ നല്ല സൈസ് ഉണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ള റൂമുകൾ തന്നെയാണ്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് ഇവിടെ ഒരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്ത് മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. റൂമുകളൊക്കെ പന്ത്രണ്ട് പതിനൊന്ന് പതിനൊന്ന് പതിനൊന്നൊക്കെ സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. ഈ മൂന്ന് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂം, അടിഭാഗത്ത് മൂന്ന് ബെഡ്റൂം, ടോട്ടലി നാല് ബെഡ്റൂം വരുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇവിടെ മറ്റൊരു ബെഡ്റൂം. ഇതുണ്ട്. അതിൻ്റെ ജനലുകൾ, ഈ വാതിൽപ്പൊളികളെല്ലാം ഫുള്ളായിട്ട് മരം തന്നെയാണ്. റെഡിമെയ്ഡൊന്നുമല്ല, ഒക്കെ മലേഷ്യൻ ഇരുള് ആ വുഡ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വലിയ രീതിയിലുള്ളൊരു വാർഡ്രോബൊക്കെ ഈ ബെഡ്റൂമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, നല്ല ലെങ്തി ആയിട്ടുള്ള വലിയ വാർഡ്രോബ് തന്നെയാണ്. Full curtains, A to Z work finishing ആയിട്ടുള്ള നല്ല വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. എല്ലാം യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഷവറ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ് കേട്ടോ. നാച്ചുറൽ ഗ്രാനൈറ്റ് ആണ് അടിഭാഗത്ത് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. അപ്പോൾ നാല് ബെഡ്റൂമിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈലുകളാണ് കൊടുത്തിട്ടുള്ളത്. ഡിഫറെൻറ്റ് ഡിസൈനിലുള്ള ടൈൽസാണ് കൊടുത്തിട്ടുള്ളത്. അത് കൂടാണ്ട് ഒരു കോമൺ ബാത്റൂം ഇവിടെ വേറെയുണ്ട്. ഇത് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇവിടെ സ്റ്റെയർ വരുന്നുണ്ട്. അതായത് ഉൾഭാഗത്തൂടെയുള്ള സ്റ്റെയർ അല്ലാണ്ട് നമ്മൾക്കത് പുറത്തൂടെ ഒരു ഓപ്പൺ സ്റ്റെയർ വേറെ വരുന്നുണ്ട്. ഇതിലിറങ്ങിക്കഴിഞ്ഞാൽ ഈ ഭാഗത്ത് അടിഭാഗത്തായിട്ട് നല്ലൊരു മുറ്റുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. അതായത് നമ്മൾ അണ്ടർഗ്രൗണ്ടുള്ള വീട് എന്ന് പറയുമ്പോൾ അടിയിൽ തീരെ സ്പേസ് ഇല്ല അങ്ങനെ വിചാരിക്കരുത്. നല്ല പ്രൈവസിയുള്ള നല്ലൊരു ഏരിയയാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. ചെറിയ ആഴത്തിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. മൂന്നോ നാലോ റിങ് താഴ്ച മാത്രമേ ഉള്ളൂ. അതായത് ഇതിൻ്റെ കുറച്ച് അങ്ങോട്ട് പിൻഭാഗത്തേക്ക് അങ്ങോട്ട് പാടാണ് വരുന്നത്. ഇവിടെ ഒരു സിറ്റിംഗ് ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. എൽ ഷേപ്പിലുള്ള രണ്ട് ഭാഗം സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മെയിൻ ഡോറ്, രണ്ട് ഭാഗം വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഉൾഭാഗങ്ങളിപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചു തന്നിട്ടുണ്ട്. ടോട്ടലി പത്ത് സെൻറ്റ് സ്ഥലമുള്ളത്. അതിൽ ഈ ഭാഗത്ത് പിൻഭാഗത്ത് ഇവിടെയൊക്കെ നല്ല സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ നല്ലൊരു ഏരിയ ഉണ്ട്.
അതായത് വസ്ത്രങ്ങൾ അലക്കാൻ ഇവിടുന്ന് ദാ ഈ ഒരു സ്റ്റെയറാണ് മുകൾ ഭാഗത്ത് കിച്ചണിക്ക് വരുന്നത്. കിച്ചണിക്ക് വരുന്ന സ്റ്റെയറാണ്. അടിഭാഗത്ത് അലക്കാൻ ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുള്ള നല്ലൊരു ഏരിയ. അതുപോലെ തന്നെ മുൻഭാഗത്തും ഇതിൻ്റെ മുൻഭാഗത്തും കുറച്ചും കൂടെ ഒക്കെ ഏരിയ ഉണ്ട്. അതൊന്നും നമ്മൾ ഫുള്ളായിട്ട് വീഡിയോയിൽ കൂടെ കാണിക്കുന്നില്ല.
പത്ത് സെന്റ് സ്ഥലത്ത് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് നില നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്, കിഡിൽ വീട് അങ്ങനെ തന്നെ പറയണം. അപ്പോൾ വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ഇതിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്, അടിഭാഗം ഫ്ലോറിംഗ് ചെയ്തിട്ടുള്ളത് ഫുള്ള് നാച്ചുറൽ ഗ്രാനൈറ്റിലാണ്. മുകൾ ഭാഗം ചെയ്തിട്ടുള്ളത് കജാരിയ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ വെട്രിഫൈഡ് ടൈലാണ്. ജനൽപ്പൊളികൾ വാതിൽപ്പൊളികൾ ഫുള്ളായിട്ട് മലേഷ്യൻ ഇരുളാണ്. അങ്ങനെ ബാത്റൂം ഫിറ്റിങ്സ് ഫുള്ള് ജാഗോർ ബ്രാൻഡിൻ്റെ. അങ്ങനെ കച്ചവടത്തിനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു വീടല്ല, ഫുള്ള് നല്ല ക്വാളിറ്റി വെച്ച് എ ടു സെറ്റ് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള നല്ല സൗകര്യമുള്ള നല്ലൊരു വീട്, നല്ലൊരു സൂപ്പർ വീട്. മലപ്പുറം ജില്ലയിലെ അരീക്കോട് ചെമ്പ്രക്കാട്ടൂർ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതായത് അരീക്കോട് നിന്ന് കിഴിശ്ശേരി കൊണ്ടോട്ടി റൂട്ടിൽ ചെമ്പ്രക്കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴിദൂരം. തൊട്ടടുത്തായിട്ട് ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. ഇതിൻ്റെ ഒരു അര കിലോമീറ്റർ ഉള്ളിലായിട്ട് എൽ പി സ്കൂളുണ്ട്, ഹെൽത്ത് സെൻ്റർ ഉണ്ട്, ആയുർവേദിക് ഹോസ്പിറ്റലുണ്ട്, വെറ്റിനറി അതായത് മൃഗാശുപത്രി ഉണ്ട്, പള്ളിയുണ്ട്, അമ്പലമുണ്ട്, മദ്രസ ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് ഒരു അര കിലോമീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിലായിട്ടുണ്ട്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു വീ- മ- ഒരു ഏരിയ ആണ്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, വീടും കണ്ടല്ലോ, നല്ലൊരു സൂപ്പർ വീട് തന്നെ, വലിയ പഴക്കമില്ലാത്ത സൂപ്പർ വീടാണ്. ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്, നയൻറ്റി ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. ഇനി പറഞ്ഞുതരാം, അവിടെ ഏകദേശം ഒരു മൂന്നര ലക്ഷം രൂപ നാല് ലക്ഷം രൂപയ്ക്ക് ഒരു സെന്റിന് മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. അപ്പോൾ പത്ത് സെന്റ് സ്ഥലത്തിന് തന്നെ ആയി ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം റുപ്യ സ്ഥലത്തിന് തന്നെ ആയി. വീട് ഒന്നും പറയാനില്ല, നിങ്ങൾക്ക് താമസിക്കാനുള്ള വീടാണെന്നുണ്ടെങ്കിൽ എ ടു സെറ്റ് ഫുള്ള് പക്കയാണ്, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല സൂപ്പർ വീട് തന്നെയാണ്. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക്, താമസിക്കാനായിട്ട് വാങ്ങുന്നവർക്ക്, നല്ലൊരു പ്രോപ്പർട്ടി അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു മുതൽക്കൂട്ട് തന്നെയാണ്. തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ടൊക്കെ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.